പറഞ്ഞ് ഓ സഹാബി ശത്രുക്കളുടെ ചാട്ടവാറുകളുടെ അടി അതിശക്തമായി ഏൽക്കുകയും അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുകയും ചെയ്യുന്ന ചരിത്രത്തിൽ കണ്ണുനീരുകൾ കൊണ്ട് മാത്രം പ്രിയപ്പെട്ടവരെ വായിച്ചു തീർക്കാൻ പറ്റിയ വല്ലാത്ത രംഗങ്ങൾ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? ആ പ്രവാചകൻ നമ്മുടെ മുത്ത് നബിയാണ്, അല്ലേ? നാളെ നമ്മുടെ സുഭാഷകനാണ്. നാളെ ഏത് സ്വർഗത്തിലെ ഏത് കവാടത്തിലും ആദ്യം മുട്ട് വിളിക്കാൻ അവകാശമുള്ളവനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഖബറിൽ നിന്ന് ആദ്യം അള്ളാഹു എഴുന്നേൽക്കാൻ അവകാശം കൊടുക്കുന്നതും നമ്മുടെ നേതാവായ തങ്ങളായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും വലുത് അള്ള കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നബിയാ. ആ നബിയെ നമ്മൾ ഏറെ സ്നേഹിക്കണം. സാന്ദർഭികമായിട്ട് പറയാ, പ്രത്യേകിച്ച് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്നൊക്കെ പറയുന്ന, അങ്ങനെ പരിചയപ്പെടുത്തുന്ന ഒരു മാസത്തിലേക്കൊക്കെ നമ്മൾ കടക്കാൻ പോവുക. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കാത്തവൻ മുസ്ലിമേ അല്ല. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കാത്തവൻ മുസ്ലിമേ അല്ല. എന്നിട്ടല്ലേ പിന്നെ ബാക്കി കാര്യങ്ങൾ. ഓന്റെ ഇസ്ലാം തന്നെ അവൻ ഔട്ടായി, ഇസ്ലാം തന്നെ അവൻ പുറത്തായി. ഇപ്പൊ ഖാദിയാനികളെ കുറിച്ച് മുസ്ലിം സമൂഹം ഒന്നിച്ചു പറയുന്ന എന്താ? അവർ നബിക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ട് എന്ന് വാദിച്ചാൽ തന്നെ അവർ പോയി. അവസാനത്തെ റസൂലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സ്ഥാനം നമ്മുടെ എത്രമാത്രം വിലപ്പെട്ടതാണ് ആ സ്ഥാനം. എത്ര തവണ ഞാൻ ഈ സംസാരം തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറേ ആയിട്ടുള്ളൂ, എത്ര തവണ ഞാൻ നമ്മുടെ നേതാവായ തങ്ങളായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞു സ്വലാത്ത് ചൊല്ലി. ഇന്നല്ലാഹ വ മലായികതഹു, അള്ളയും അള്ളാഹുവിന്റെ മലായിക്കത്തുകളും അള്ളാഹുവിന്റെ മാലാഖമാരും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ ഇങ്ങനെ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. ആ നബിയുടെ പേരിൽ നിങ്ങൾ സ്വലാത്ത് പറയണേ, സലാം പറയണേ, സ്വലാത്ത് ചെല്ലണേ എന്നല്ലാന്റെ ഖുർആനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു പിശുക്കയിൽ കാണിക്കാൻ പാടില്ല, ഒരു ലുപ്തതയും ആ വിഷയത്തിൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോഴൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചുരുക്കിയെങ്കിലും നമ്മൾ ചൊല്ലേണ്ടവരാണ്. ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരിക്കണം ഒരു കുടുംബം എന്ന് നമ്മളെ എല്ലാം പഠിപ്പിച്ചു. ഒരു കുടുംബമല്ല, എങ്ങനെയായിരിക്കണം ഒരു വാപ്പ, എങ്ങനെയായിരിക്കണം ഒരു വല്ലിപ്പ, എങ്ങനെയായിരിക്കണം ഒരു ഭരണാധികാരി, എങ്ങനെയായിരിക്കണം ഒരു അയൽവാസി, എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവ്, എല്ലാം എവിടെയാണ് നമുക്ക് മാതൃക കാണിച്ചു തരാത്തത്? മൈക്കൽ എച്ച് ഹാർട്ട് എന്ന ക്രൈസ്തവ അറിയപ്പെട്ട പ്രഗത്ഭനായ എഴുത്തുകാരൻ 100 പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾക്ക് വേണ്ടി ഒരു പുസ്തകം തയ്യാറാക്കിയപ്പോ ക്രൈസ്തവനായ മൈക്കൽ എച്ച് ഹാർട്ട് യേശു ക്രിസ്തുവിനെ ഒന്നാമത്തെ പേജിൽ കൊണ്ടുവന്ന് നമ്പർ 1 രേഖപ്പെടുത്തുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ 100 മഹാരഥന്മാരെ അവരുടെ സ്വാധീനങ്ങളും അവരുടെ സ്ഥാനമാനങ്ങളും അവർ സമൂഹത്തിൽ ഉണ്ടാക്കിയ സ്വാധീനങ്ങളുമെല്ലാം വെച്ചുകൊണ്ട് മാതൃകാപരമായ ജീവിതം നയിച്ചവരെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ നീണ്ട വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ആലോചനയും പഠനവും അന്വേഷണവും നടത്തി 100 മഹാരഥന്മാരുടെ ദ 100 എന്ന പുസ്തകം റെഡിയാക്കുമ്പോ അതിലെ ഒന്നാമത്തെ പേജ് മൈക്കൽ എച്ച് ഹാർട്ട് എന്ന ക്രൈസ്തവ എഴുത്തുകാരൻ അതിലെ നമ്പർ 1 രേഖപ്പെടുത്തിയത് ആരാ? The prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. 23 വർഷക്കാലം കൊണ്ടാ നമ്മളൊക്കെ ഈ നബിയുടെ പേര് 23 വർഷക്കാലം കൊണ്ട് സഹാബത്തിനിടയിലുണ്ടാക്കിയ മാറ്റം ഇന്നും 1400 വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓർക്കുകയാണ്. വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ നാമം നാം ഇങ്ങനെ ഉയർത്തും എന്ന് അള്ളാഹ്. മുത്തുനബിയുടെ പേര് കേൾക്കാത്ത ഒരു സമയം ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നാ. ഇപ്പോൾ നമ്മൾ ബാങ്ക് കൊടുത്തു, ഇഷാ ബാങ്ക് അല്ലേ? ഇനിയിപ്പോൾ വേറെ സ്ഥലത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ടാവും, നമ്മളെ ടൈമല്ല അവിടെ, അതിൻ്റെ അപ്പുറത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ 24 hours അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്നിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക. ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത്, ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ നാമം ഇങ്ങനെ ഉയരുകയാണ് അല്ലേ? യുദ്ധത്തിൽ സൊഫ് ഇങ്ങനെ റെഡിയാക്കുന്നിടയിൽ ഒരാൾ കുറച്ച് തെറിച്ചു നിന്നു. അതിൻ്റെ സന്ദർഭവും സാഹചര്യങ്ങളും ഞാൻ വിശദീകരിക്കണില്ല. അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ ചരിത്രത്തെ ഞാൻ വലിച്ചു മുറുക്കി ഒരു ഭാഗം മാത്രം പറയാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾക്കാർക്കെങ്കിലും എന്നോട് വല്ല പകരം ചോദിക്കാണ്ടെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹിന്റെ വടി കൊണ്ട് ഈ സഹാബിയുടെ വയറ്റത്ത് ഇങ്ങനെ തട്ടിയിട്ട് നേരെ ലൈനിലേക്ക് നിൽക്കാൻ പറഞ്ഞിരുന്നു. അപ്പോ സഹാബിയുടെ വയറ്റത്ത് തട്ടിയിട്ടുണ്ട്. സഹാബി പറഞ്ഞു, എനിക്ക് പകരം ചോദിക്കണം, നിങ്ങൾ നിങ്ങളെ വടി കൊണ്ട് എൻ്റെ വയറ്റത്ത് തട്ടിയപ്പോൾ എനിക്ക് വേദനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ വയറ്റത്തും എനിക്ക് പകരം തട്ടണം. സഹാബ കിറാമിന്റെ കണ്ണുകൾ ഇങ്ങനെ വിടർന്ന് ഒരു അത്ഭുതത്തോടുകൂടി, വല്ലാത്ത അത്ഭുതത്തോടുകൂടി ഈ മനുഷ്യനെ, സഹാബിനെ അങ്ങനെ നോക്കുകയാണ് എല്ലാവരും. എന്ത് നബിയോട് പകരം ചോദിക്കേ? ആ പകരം ചോദിക്കണം എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളുടെ മുന്നിലേക്ക് നിന്ന് ചോദിച്ചോട്ടെ. എല്ലാവരും ശാന്തരാകാൻ പറഞ്ഞു. അയാൾ ചോദിച്ചോട്ടെ. ശരി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലേക്ക് അയാൾ വന്നു. പ്രവാചകന്റെ കയ്യിലെ വടി പ്രവാചകൻ അയാൾക്ക് കൊടുത്തു. പ്രവാചകനോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ മേൽക്കുപ്പായം ഒന്ന് പൊക്കിപ്പിടിക്കണം, വയറ് കാണണം. എന്നിട്ട് മുത്തുനബിയെ ആ വടി അങ്ങ് നിലത്തേക്കിട്ട് തൻ്റെ കൈകൾ കൊണ്ട് അള്ളാന്റെ റസൂൽ അങ്ങനെ ചേർത്തു പിടിച്ചിട്ട് തൻ്റെ ചുണ്ടുകൾ പ്രവാചകന്റെ പച്ചയായ വസ്ത്രം നീങ്ങിയ അവിടുത്തെ വയറിന്റെ ഭാഗത്ത് പൂമേനയിൽ ചുണ്ടുകൾ അമർത്തിപ്പിടിച്ച് തുരുതുരാ ഉമ്മ വെച്ച് കണ്ണീരുകൾ കൊണ്ട് നബിയുടെ വയറ് നനഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, നബിയെ, യുദ്ധക്കളത്തേക്ക് ഇറങ്ങുകയാണ്, ഇനി ചിലപ്പോ നിങ്ങളെ ചേർത്ത് നിൽക്കാനും ചേർത്ത് പിടിക്കാനും നിങ്ങളുടെ ഓരത്ത് നിൽക്കാനും അവസരം കിട്ടണമെന്നില്ല. ഇവിടെ എല്ലാവർക്കും നിങ്ങളൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കട്ടെ എന്ന് വെച്ചാൽ ചിലപ്പോ അവസരം കിട്ടാതെ പോയാൽ എനിക്കൊരു ചാൻസ് കിട്ടാൻ വേണ്ടി ഞാൻ ഒന്ന് സൊഫിൽ നിന്ന് തെറിച്ചു നിന്നതാണ് നബിയേ, ഒന്ന് സൊഫിൽ നിന്ന് തെറിച്ചു നിന്നതാണ്, ഒരു ഹിക്മത്ത് പ്രയോഗിച്ചതാണ്. നിങ്ങളൊരവസരം നിങ്ങളെ പൂമേനിയിൽ ഒന്ന് കെട്ടിപ്പിടിക്കാൻ. അതാണ് സ്വഹാബത്ത്, അല്ലേ? അത്ര സ്നേഹിച്ചു അവർ ആ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ഇന്ന് മക്കയിലോ മദീനയിലോ അള്ളാഹുവിന്റെ പ്രവാചകൻ ഉണ്ടെങ്കിൽ എങ്ങനെ അന്ന് ജീവിച്ചിരുന്നത് പോലെ ഇന്ന് നമുക്ക് ചെന്നാൽ സംസാരിക്കാനും നമ്മുടെ കൂടെ ഒന്ന് അവിടുത്തെ കൂടെ ഒന്ന് ഇരിക്കാനും അവിടത്തേക്കൊന്ന് കൈ കൊടുക്കാനും ഒക്കെ പറ്റിയ വിധത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെങ്ങാനും ലോകത്തിന്റെ ഏത് കോർണറിലുണ്ടെങ്കിലും വീട് വിറ്റിട്ടും പറമ്പ് വിറ്റിട്ടും പോകാൻ നമ്മൾ റെഡിയാ, മുത്തുനബിയുടെ അടുത്തൊന്ന് ചാരത്തൊന്നിരിക്കാൻ. പക്ഷെ അന്ന് ജീവിച്ചിരിക്കുന്നത് പോലെ, അന്ന് ജീവിച്ചിരുന്നത് പോലെ ഇന്ന് നമ്മോട് സംസാരിക്കാനും നമ്മുടെ കൂടെ നിൽക്കാനും പറ്റിയൊരു സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ല, അല്ലേ? സത്യതല്ലേ? അതുകൊണ്ട് സലാം പറയുന്നു നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഇനി പ്രിയപ്പെട്ടവരെ, ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ നമ്മൾ സ്നേഹിക്കുക? സഹാബത്ത് ആ ചെരുപ്പൊന്ന് എടുത്തു കൊടുക്കാൻ മത്സരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന കല്ലിൽ ഇരിക്കാൻ, എണീറ്റാൽ അവിടെ ഇരിക്കും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു യാത്രയിൽ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാത്രത്തിൽ, തോൽപാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം അള്ളാന്റെ റസൂല് യാത്രയിൽ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വെള്ളം നിലക്ക് അത് ഒരു മരത്തിന്റെ ചോട്ടിൽ ഒഴിച്ചു. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു യാത്ര പിന്നീട് പോയപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അവിടെ എത്തിയപ്പോ പറഞ്ഞു, ഒന്ന് നിർത്തണേ. അവിടുന്ന് വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങി എന്നിട്ട് തൻ്റെ തോൽപാത്രത്തിലെ വെള്ളം മരത്തിന്റെ ചോട്ടിൽ കുറച്ച് ഒഴിച്ചു. അപ്പൊ കൂടെയുള്ളവർ ചോദിച്ചു, എന്തിനാ നിങ്ങൾ അവിടെ വെള്ളം ഒഴിച്ചത്? അന്ന് യാത്ര പോയപ്പോ റസൂലുള്ളാന്റെ കയ്യിലുള്ള പാത്രത്തിലെ വെള്ളം അവിടെ ഒഴിക്കണേ ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ട് ഞാൻ ഒഴിച്ചു, അത്രേ ഉള്ളൂ. റസൂലുള്ള ചവിട്ടിയ മണലിൽ അടയാളം നോക്കി അവരിങ്ങനെ ചവിട്ടും. അങ്ങനെ അള്ളാന്റെ റസൂലിനെ പിൻപറ്റാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. നബിയോടുള്ള ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട് റസൂലുള്ള ഇരുന്ന ആ കല്ലിൽ നിന്ന് ഇരിക്കാൻ ആഗ്രഹിച്ചു അവർ, അല്ലേ? കൊതിച്ചു അവർ. നമുക്കങ്ങനെ ഒരു അവസരം ഉണ്ടോ പ്രിയപ്പെട്ടവരെ? പിന്നെ നമ്മൾ എങ്ങനെയാണ് ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ഞാൻ എൻ്റെ വിഷയത്തിൽ അത് കുറേ പറയേണ്ടി വരും, അങ്ങോട്ട് പോകുന്നില്ല, എങ്ങനെ നമ്മൾ സ്നേഹിക്കും? അവിടുന്ന് എന്തു പറഞ്ഞോ? ഇപ്പോ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താ? പണ്ഡിതന്മാരതിനെ നിർവചിച്ചു. ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ? പണ്ഡിതന്മാരതിനെ നിർവചിച്ചു. നിർവചിച്ചിട്ടില്ലേ? ഇല്ലേ?
അപ്പൊ ഹദീസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പണ്ഡിതന്മാർ നിർവചിച്ചത് മാ ഉലീഫ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഫഇലിഹി വഖൗലിഹി വതഖ്രീരിഹി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമ്മതം അത് നമുക്ക് സ്വീകരിക്കാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിഷയത്തിൽ സമ്മതം തന്നാൽ അത് നമുക്ക് തെളിവാണ്. മിണ്ടാതിരുന്നാൽ മതി. അത് ചെയ്തപ്പോൾ സഹാബികൾ ആരെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ ചിലത് പറഞ്ഞു തന്നു, ചിലത് കാണിച്ചു തന്നു. ഞാൻ അടുത്ത വർഷം ഉണ്ടെങ്കിൽ മുഹറം 9-നും നോമ്പെടുക്കുമെന്ന് പറഞ്ഞു, എടുത്തിട്ടില്ല. അതിനു മുമ്പേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുനിന്ന് വഫാത്തായി. പക്ഷെ ഉണ്ടെങ്കിൽ എടുക്കുമെന്ന് പറഞ്ഞു. ആ കൗല് നമുക്ക് രേഖയാണ്, ദലീലാണ്, പ്രമാണമാണ്, തെളിവാണ്. സൊല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടോ അങ്ങനെ നിങ്ങൾ നമസ്കരിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ നമസ്കരിക്കണം. അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ എങ്ങനെ സ്നേഹിക്കുക? അവിടുന്ന് വേണ്ടാന്ന് പറഞ്ഞത് വേണ്ടാന്ന് വെക്കണം. നിങ്ങളെ മുഖമക്കനെ നിങ്ങൾ മാർവിടത്തിലേക്ക് താഴ്ത്തിടണം. ആയത്താണ്, പ്രവാചകന്റെ വാക്കുകളുണ്ട്. ബിഹുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. അപ്പൊ ഇവിടെ ഇരിക്കുന്ന സ്ത്രീ കല്യാണത്തിന് പോകുമ്പോഴും ആ മാളിലേക്ക് പോകുമ്പോഴും പർച്ചേസിങ്ങിന് ഇറങ്ങുമ്പോഴും കുടുംബത്തിലേക്ക് യാത്ര ചെയ്യുമ്പോഴും ഈ പ്രസംഗവേദിയിലേക്ക് വരുമ്പോഴും വഅലിന്റെ സദസ്സിലേക്ക് പോകുമ്പോഴും പള്ളിയിലേക്ക് പോകുമ്പോഴും ബിഹുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, മുഖമക്കനകൾ മാർവിടത്തിലേക്ക് ഇങ്ങനെ വന്ന മുഖമക്കന താടിയിൽ നിന്ന് നിങ്ങളുടെ മാർവിടത്തിലേക്ക് കർട്ടനായി, നെഞ്ചിടത്തിന് കർട്ടനായി തൂങ്ങിക്കിടക്കണം. പിടിച്ചു കെട്ടരുത്. ഇട്ടിരിക്കുന്ന മുഖമക്കന ബേക്കിലേക്ക് കെട്ടി എക്സ്ട്രാ ഒരു ഷാള് കൊടുത്താ പോരാ, അത് നിങ്ങളുടെ ഭംഗിയെ പ്രകടിപ്പിക്കും. അതുകൊണ്ട് മുഖമക്കന നിങ്ങളുടെ നെഞ്ചിടത്തിനുള്ള കർട്ടനായി തൂക്കിയിടണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. മുത്തുനബിയോട് ഇഷ്ടമുണ്ടോ? അത് പാലിക്കലാണ് ഒരു മുസ്ലിമത്തായ പെണ്ണിന്റെ മര്യാദ. അതാ മര്യാദ. നിങ്ങളുടെ നെരിയാണിക്കതായ വസ്ത്രം പോകരുത്. ചിലപ്പോ ഇങ്ങനെ ഒരു ജോലിയിൽ ഏർപ്പെടുമ്പോ, ചിലപ്പോ എന്തെങ്കിലും ഒരു കാര്യമായ സംസാരത്തിലാകുമ്പോ ചിലപ്പോ ഒന്നിങ്ങനെ കെട്ടോ അവിടുത്തെ കുത്തൊക്കെ ഒന്ന് അടിഞ്ഞു വരും. അതല്ല ഈ പറയുന്നത്. അടിക്കുമ്പോ 25 വയസ്സുള്ള ആള് 30 വയസ്സുള്ള ആള് പാൻ്റ് അടിക്കുക, എന്നിട്ട് പിന്നെ മടക്കി വെക്കണ എന്തിനാ? ഇനി വളരുമോ? ഒരു 20 വയസ്സ് വരെ മനുഷ്യനെ ഹൈറ്റൊക്കെ വെക്കുള്ളൂ. പിന്നെ എന്തിനാ ഈ മടക്കി വെച്ചത്? 2 കൊല്ലം കഴിഞ്ഞ് നീളം കൂടുമ്പോ ഇറക്കിടാനോ? എന്തിനാ ഇത് മടക്കി വെച്ചത്? ഒരു മനുഷ്യന്റെ ഡോക്ടർമാർ ഈ സദസ്സിലില്ലേ? ഉണ്ടാവോ? ചോദിച്ചോക്ക്, അല്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. ഒരു മനുഷ്യൻ വളരെ 20 വയസ്സ് വരെയാണ്. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ ശരീരത്തിൽ ഉണ്ടാവും, തടി കൂടും തടി കുറയും, അവന്റെ ഹൈറ്റൊക്കെ അവസാനിച്ചു. പിന്നെ എന്തിനാ ഇത് മടക്കി വെച്ച്? ടൈലറോട് അത്ര പോരാ അത്ര പോരാന്ന് പറഞ്ഞത് നെരിയാണിക്ക് താഴെ നിന്റെ വസ്ത്രമിറങ്ങുന്നത് ശരിയല്ലെന്നും അത് അഹങ്കാരമാണെന്നും അത് നരകത്തിലേക്കുള്ളതാണെന്നും നെരിയാണിക്ക് താഴെ വസ്ത്രമിട്ട് വന്നവനെ ഇബ്നു ഉമർ റളിയല്ലാഹു ചോദിച്ചറിയുകയും ഏത് ഗോത്രമാണെന്ന് ചോദിക്കുകയും തുണി കയറ്റി ഉടുക്കുക എന്ന് കൽപ്പിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ വസ്ത്രം നെരിയാണിക്ക് താഴെ പോയപ്പോ ഇർഫ ഇസാറക് എന്ന് പറയുകയും മരണം വരെ ആ വിഷയത്തിൽ ജാഗ്രത പാലിക്കുകയും ചെയ്തത്. അത് പാലിക്കുക എന്നതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം. അതാ സ്നേഹം. 5 നേരം കറക്റ്റ് നിസ്കരിക്കുക, അതാ ദീനിനോടുള്ള സ്നേഹം. തന്റെ സ്വത്ത് 2.5%, 10 രൂപക്ക്, 100 രൂപക്ക്, 1000 രൂപക്ക്, 10,000 രൂപക്ക്, അങ്ങനെ കണക്ക് കൂട്ടി വെച്ച് 1000-ന് 25 രൂപ, 10,000-ന് 250 രൂപ, 1,00,000-ന് 2500 രൂപ. ആ 2.5% എന്റേതല്ല, അതിൽ ഫുഖറ വൽ മസാകീൻ, പാവപ്പെട്ടവർക്കുള്ളതാണ്, വഴിയാത്രക്കാർക്കുള്ളതാണ്, കടത്തിൽ കുടുങ്ങിയവർക്കുള്ളതാണ്, അല്ലേ? അതിന് പറഞ്ഞ വിഭാഗത്തിലേക്ക് മാറ്റിവെക്കാൻ തന്റെ മനസ്സിന് പ്രയാസമുണ്ടാകരുത്, തന്റെ മനസ്സിന് വിഷമമുണ്ടാകരുത്, ക്ലേശമുണ്ടാകരുത്. സന്തോഷത്തോടു കൂടി കൊടുക്കണം. ഔദാര്യമല്ല കൊടുക്കുന്നത്, ഓശാരമല്ല കൊടുക്കുന്നത്. പടച്ചവൻ എന്റെ സ്വത്തിൽ നിന്ന് എന്റെ സ്വത്തിനെ സുരക്ഷിതമാക്കാനും എന്റെ സ്വത്തിനെ ശുദ്ധീകരിക്കാനും പടച്ചവൻ കൊടുക്കാൻ പറഞ്ഞ നിർബന്ധമായ ദാനമാണ്. അത് കൊടുക്കാത്തവന്റെ കയ്യിൽ നിന്ന് നല്ല ദീനീ ബോധമുള്ള ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്താണെങ്കിൽ പിടിച്ചു വാങ്ങണം, പിടിച്ചു വാങ്ങണം. ഇപ്പൊ സക്കാത്ത് ചോദിക്കുമ്പോ ഇപ്പൊ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു 100 എടുത്തിട്ട് കൊടുക്കേണ്ട സംഭവമല്ല സക്കാത്ത്, കണക്കൂട്ടി കൊടുക്കണം. അത് കൊടുക്കുക എന്നുള്ളതാണ് ദീനിനോടും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്യുന്ന മര്യാദ, സ്നേഹം, ഇഷ്ടം. അങ്ങനെ എല്ലാ വിഷയം എടുത്തോ. മീശ ഇങ്ങനെ കൊമ്പ മീശയാക്കി വളർത്തരുത്. കസ്സുശാരിബ്, മീശ വെട്ടണം. നബിയോടുള്ള ഇഷ്ടമാണ്. എന്താ ഇങ്ങനെ മീശ വെട്ടിയത്, കുറെ വളർത്താത്തത്? എൻ്റെ റസൂല് വെട്ടാൻ പറഞ്ഞതാ. എന്തേ നീ താടി വെച്ചത്? എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം താടി വെക്കാൻ പറഞ്ഞതാ. താടി വടിച്ച് മീശ വളർത്തി രണ്ടാൾ നബിയെ കാണാൻ വന്നപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, ആരാ നിങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറഞ്ഞു, ഞങ്ങളെ ബോസ് പറഞ്ഞതാണ്, ഞങ്ങളെ യജമാനൻ പറഞ്ഞത്, അർബാബ് പറഞ്ഞതാണ്. അപ്പൊ അള്ളാന്റെ റസൂൽ ഹദീസ് പഠിപ്പിച്ചു അവരെ, അമറനി റബ്ബി, എന്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്, അന്നഅഫിയ ലിഹിയതി, എന്റെ താടി വെക്കണമെന്നും, വനഖുസ്സ ശാരിബി, എന്റെ മീശ വെട്ടണമെന്നും, എന്റെ മീശ വെട്ടണമെന്നും എന്റെ താടി വളർത്തണമെന്നും അള്ളാന്റെ റസൂൽ എന്നെ, അള്ളാഹു എന്നെ പഠിപ്പിച്ചതാണ്, എന്നോട് കൽപ്പിച്ചതാണെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അത് പാലിക്കുക എന്നുള്ളത് നബിയോടുള്ള ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ താടി ഇങ്ങനെ ഉറച്ചു വെച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് തീരെ ചേരുന്നില്ല, എന്നാ ഇപ്പൊ തന്നെ പഠിക്കാണ്, ഒരു പ്രശ്നമില്ല. ഓളെ ഇഷ്ടത്തിന് അത് പഠിച്ചു കളഞ്ഞു. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, നിങ്ങളെ ഭാര്യ നിങ്ങളോട് താടി പഠിക്കാൻ പറയുമ്പോ, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് താടി പഠിക്കാൻ പറയുമ്പോ എൻ്റെ റബ്ബിനോട് എനിക്ക് ധിക്കാരം ചെയ്യാൻ പേടിയാണെന്ന് പറയണം മറുപടി.
എന്താ പറഞ്ഞത്? എനിക്ക് പേടിയാ എൻ്റെ റബ്ബിനോട് ധിക്കാരം ചെയ്യാൻ എന്ന് പറയണം. ഇതൊക്കെ തഫ്സീറിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. അത് അള്ളാന്റെ റസൂലോടുള്ള ഇഷ്ടമാണ്. സിഖുകാരനൊരു കെട്ടുണ്ട്, ഓൻ പ്രധാനമന്ത്രിയായാലും ആ കെട്ടുവെക്കും, ഓൻ ക്രിക്കറ്റ് കളിക്കാരനാണെങ്കിലും ഓൻ്റെ താടി വെക്കും. ഓൻ സിഖുകാരൻ്റെ ആചാരമാണ്, ഓൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അല്ലേ? ഇപ്പൊ താടി പറയാനപ്പം ഞാൻ വന്നതല്ല, ഓരോ ഉദാഹരണം പറയാ. ഇനി ഒരാൾക്ക് താടിയില്ല, അയാൾ ഒന്നിനു പറ്റാത്ത ആ ഒരു മോശപ്പെട്ട ആളായിട്ട് ചിത്രീകരിക്കാനും നല്ലത് പറഞ്ഞത്. മറിച്ച് നബിയോട് ഇഷ്ടമുണ്ടോ, ആ ഇഷ്ടം നമ്മൾ പാലിക്കണം. നമ്മളെ വീട്ടിലൊരാൾ മരിച്ചു, ഇങ്ങനെ എത്ര കാര്യങ്ങൾ പറയാം, ഞാൻ ഓർഡറിൽ പറയല്ല. അപ്പൊ അവിടെ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ വേഗം ചെയ്യുക. ആ മയ്യത്തിന്റെ താടി കെട്ടിക്കൊടുക്കുക, കണ്ണടച്ചു കൊടുക്കുക, പറ്റുമെങ്കിൽ പെട്ടെന്ന് കുളിപ്പിക്കുക, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ വേഗത്തിൽ കൊണ്ടുപോവുക. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടമാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. അങ്ങനെ എത്രയും വേഗത്തിൽ ആ മയ്യത്ത് കബറടക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക, ആ മയ്യത്തിന് അനുഗമിക്കുക, മുന്നിലും ബാക്കിലുമായി അനുഗമിക്കുക. പിന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ കൂടിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അടുത്ത ആളുകൾ കൂടിക്കൊടുക്കുക. ആ മയ്യത്തിന്റെ കഫം പുടവയിൽ പൊതിയുക, പെട്ടെന്ന് ആ കട്ടിൽ വെച്ച് വേഗത്തിൽ കൊണ്ടുപോവുക, മയ്യത്തിന്റെ പിറകിലും മുന്നിലൊക്കെ ആയിട്ട് നടക്കുക, മരണത്തെക്കുറിച്ച് ഓർക്കുക, മയ്യത്തിന് വേണ്ടി മനസ്സുകൊണ്ട് ദുആ ചെയ്യുക. അതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാണ്. അങ്ങനെ മയ്യത്ത് നിസ്കരിക്കുക, ഖബറിന്റെ അടുത്തേക്ക് പോവുക, ഖബറിലേക്ക് ഇറക്കി വെക്കാൻ കൂടിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിന് കൂടിക്കൊടുക്കുക, എന്നിട്ട് മൂടുകല്ല് വെക്കുക, ഒന്നും പറയാതെ 3 പിടി മണ്ണ് വാരിയിടുക. എന്നെ ഒന്നും പറയാൻ പാടില്ല. അവിടെ പ്രത്യേകിച്ച് ദുആ, പ്രത്യേകിച്ച് ദിക്റൊന്നുമില്ല. 3 പിടി മണ്ണെല്ലാവരും വാരിയിടുക. എന്നിട്ട് ഖബർ മണ്ണിടൽ പൂർത്തിയായി കഴിഞ്ഞാൽ തസ്ബീത്ത് ചൊല്ലുക. ഒരാൾ ചൊല്ലിക്കൊടുക്കല്ല, എല്ലാവരും കൂടി ചൊല്ലുക, എല്ലാവരും കൂടി ചൊല്ലുക. ഒരു മൃഗത്തെ അറുത്ത് വിതരണം ചെയ്യാൻ പറ്റുന്ന അത്ര സമയം, അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് ചൊല്ലുക. ഇതൊക്കെ ആ മയ്യത്തിനോട് കാണിക്കുന്ന ആദരവാണ്. തങ്ങളായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തോട് നാം കാണിക്കുന്ന ഇഷ്ടവും സുന്നത്തിനോട് കാണിക്കുന്ന പ്രതിബദ്ധതയുമാണ്. ആ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഏറ്റവും നല്ല ദിക്ർ, അഫ്ളലായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. പക്ഷെ അത് ഉറക്കെ ചൊല്ലുക എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒന്നാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ കിതാബായ അൽ അദ്കാറിൽ വെച്ച് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഒരു മയ്യത്തിന്റെ കൂടെ പോകുമ്പോ അസ്സുകൂത്ത് ഫി ഹാലിസ് സൈരി മഅൽ ജനാസ, മയ്യത്തിന്റെ കൂടെ പോകുമ്പോ മിണ്ടാതെയാണ് പോകേണ്ടത്. ഈ ഓരിമുക്കിന്റെ പരിസരത്തൊക്കെ ഷാഫി മദ്ഹബിൽപ്പെട്ട ആളുകളായിരിക്കും ഭൂരിപക്ഷം ആളുകൾ. എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. ആ ഷാഫി മദ്ഹബിലെ രണ്ടാമത്തെ ഷാഫി എന്നറിയപ്പെടുന്ന, രണ്ടാമത്തെ ഇമാം എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, അസ്സുകൂത്ത് ഫി ഹാലിസ് സൈരി മഅൽ ജനാസ, മയ്യത്തിന്റെ കൂടെ പോകുമ്പോ നിങ്ങൾ മിണ്ടാതെ പോകണം. ഫലാ യർഫഅ സൗതൻ ബിഖിറാഅത്തി വലാ ദിക്രിൻ വലാ ഗൈരി ദാലിക്. നിങ്ങൾ വർത്തമാനം പറയരുത്, വേറെന്തെങ്കിലും ഒന്ന് ഒച്ചയുണ്ടാക്കരുത്, ഉറക്കെ നിങ്ങൾ ഖുർആൻ ഓതരുത്, ഉറക്കെ നിങ്ങൾ ദിക്ർ ചെല്ലരുത്. ആരാ പറഞ്ഞത്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ അത് പാലിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ദീനിനോടും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ചെയ്യുന്ന ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ നബിയെ സ്നേഹിക്കുക, അങ്ങനെ നബിയെ സ്നേഹിക്കുക അല്ലേ? സുബൈന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത് കളയാതിരിക്കുക, അത് മുത്തുനബിയോടുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്, ദീനിനോടുള്ള പ്രതിബദ്ധതയാണ്, വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. റവാത്തിബ് സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് എന്ന് തുടങ്ങുന്ന ദിക്റുണ്ടല്ലോ, ആ ദിക്ർ രാവിലെ 100 വൈകുന്നേരം 100 ചൊല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വർദ്ധിപ്പിക്കുക ദിക്ർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗ്ഗത്തിലെ നിധിയിൽപ്പെട്ട നിധിയാണ്, വർദ്ധിപ്പിക്കുക ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ദിക്റുകൾ ധാരാളമായി ചൊല്ലുക. മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, ധാരാളം പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ഇതൊക്കെ ജീവിതത്തിൽ ചെയ്യുക. ഇതൊക്കെ നബിയോടുള്ള ഇഷ്ടമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അങ്ങനെ എല്ലാ വിഷയം എടുത്തോളൂ, എന്തുണ്ട് എന്തില്ല. ഞാൻ ആ വിഷയം സംസാരിക്കാനല്ല സത്യത്തിൽ ഈ വിഷയം ഇവിടെ സൂചിപ്പിക്കുന്നത്, സാന്ദർഭികമായിട്ട് പറയാണ്, സാന്ദർഭികമായിട്ട് പറയാ. അപ്പൊ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഒന്നു കൊടുക്കുമ്പോ തല ഇങ്ങനെ തടവി, ഒരു ചെറിയ ഉദാഹരണം പറയാ, തല ഇങ്ങനെ മുഴുവൻ തടവി. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾ അങ്ങനെ തല തടവിയത്? ഞാൻ പറയണ മറുപടി, ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടമാണ്, അവിടുന്ന് അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞത്. അത് റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടമാണ്. അള്ളാന്റെ റസൂൽ അങ്ങനെ പഠിപ്പിച്ചെന്നത്. ബഹുമാനനായ പേരോട് ഉസ്താദിന്റെ ഒരു സംസാരത്തിൽ ഞാൻ കേട്ടു, അദ്ദേഹം പറയുന്നുണ്ട്, തല നമ്മളൊക്കെ ഇങ്ങനെ ഇവിടെ മാത്രമാണ് തടവുന്നത്, സത്യത്തിൽ പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, സത്യത്തിൽ തല മുഴുവൻ തടവലാണ് മുൻഗാമികളുടെ പാത, അല്ലേ? ഉണ്ടോ? ഇപ്പൊ ഇവിടുന്ന് തുടങ്ങിയില്ല, കഫാഹു പെരടി വരെ കൊണ്ടുപോയി, സുമ്മ റദ്ദഹുമ രണ്ട് കൈകളും മടക്കി കൊണ്ടുവന്നു, ഇലൽ മക്കാനില്ലദീ ബദഅ മിൻഹു ആരംഭിച്ച സ്ഥലത്തേക്ക് തന്നെ. ഇവിടുന്ന് തുടങ്ങി പെരടി വരെ കൊണ്ടുപോയി തിരിച്ച് ആരംഭിച്ച സ്ഥലത്തേക്ക് തന്നെ മടക്കി കൊണ്ടുവരണമെന്ന് കിതാബിലുള്ളതാണ്, ഹദീസിലുള്ളതാണ്. അപ്പൊ അത് പാലിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്യുന്ന ഇഷ്ടാണ്. അങ്ങനെയെല്ലാം വെള്ള വസ്ത്രമിടുക നബിയോട് ചെയ്യുന്ന ഇഷ്ടമാണ്. അള്ളാന്റെ റസൂൽ കൽപ്പിച്ചതാ, നിങ്ങൾ മരിച്ചാലും ജീവിച്ചിരിക്കുമ്പോഴും വെള്ളയെ മുന്തിക്കുക, ഹദീസാണ്. അപ്പൊ മരിച്ചാൽ എല്ലാവരും സുന്നത്തെടുത്തു അല്ലേ? മരിച്ചാൽ എല്ലാവരും ആ സുന്നത്തെടുക്കുന്നുണ്ട്, എല്ലാവരും വെള്ളയിലാ പൊതിയണത്. ഇനി വെള്ള തുണി അല്ലാത്ത തുണിയിൽ പൊതിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? ഇല്ല. വെള്ളയെ മുന്തിക്കാനാ പറഞ്ഞത്. ജീവിച്ചിരിക്കുമ്പോഴും പറ്റുമെങ്കിൽ വെള്ളം ഉപയോഗിക്കുക, അതൊരു സുന്നത്താണ്. അത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്യുന്നൊരു ഇഷ്ടമാണ്. ചെറുതും വലുതും എല്ലാം.
എല്ലാം നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മൾ നബിയുടെ കൂടെ സഞ്ചരിക്കുക. നമ്മുടെ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷെ ആളുകൾ തെറ്റിദ്ധരിച്ചു പോയി റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടം. ഇപ്പൊ ഞാൻ എൻ്റെ വാപ്പ 2002 മരിച്ചത്. സുബൈൻ്റെ മുമ്പ് എൻ്റെ ഉപ്പ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഷിയാബേ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോടാ. കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് മരുന്നുകളൊക്കെ ഉള്ളിലേക്ക് കയറ്റണം, അതിന് ഞരമ്പൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് അഡ്മിറ്റ് ചെയ്യണം, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്യണം. എൻ്റെ ഒപ്പം പറഞ്ഞു അഡ്മിറ്റ് വേണ്ട, എന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടോ പറഞ്ഞു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ആ പറഞ്ഞ് എഴുതി കൊടുക്ക്, ഞങ്ങളെ ഇഷ്ടത്തിന് പോവാണെന്ന്. തിരിച്ചു പോകാൻ പറഞ്ഞേ. അങ്ങനെ വീട്ടിലേക്ക് ഡോക്ടറെ സമ്മതപ്രകാരം മരുന്നൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി. അന്ന് രാവിലെ സുബൈക്ക് സംഭവം ഉണ്ടായി. എന്ന് രാവിലെ 8 മണി കഴിഞ്ഞ് എൻ്റെ ഉപ്പ ലോകത്തുനിന്ന് വിട പറയാ. കസേരയിലിരുന്ന് എൻ്റെ ഉമ്മയുടെ മടിയിലേക്ക് തലചരിച്ച്. ഞാനന്ന് MA പഠിക്കാൻ വേണ്ടി പോകുന്ന ഒന്നാമത്തെ ദിവസം ഫാറൂഖ് കോളേജിലേക്ക്. അപ്പോൾ എൻ്റെ ഉപ്പനോട് പറഞ്ഞു, ഒന്ന് തുടങ്ങുന്ന ദിവസം നീ പോയിക്കോ, ഹോസ്റ്റലിൽ നിൽക്കണ്ട, തിരിച്ചു വരണം. ഞാൻ പോയി ഒരു 8:30 ആവുമ്പോഴേക്ക് ഞാൻ ബസ്സിലിരുന്ന് എൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വരിക, എൻ്റെ ഉപ്പാനാലോചിച്ചിട്ട്. ആ സമയത്ത് എൻ്റെ ഉപ്പ ലോകത്തുനിന്ന് വിട പറയുക. അന്ന് പോകുമ്പോഴും എൻ്റെ ഉപ്പ പറഞ്ഞു, നീ പഠിച്ച സത്യം ആളുകൾ മുമ്പിൽ പറയണം. കുറേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ ചെയ്ത ആ പാരമ്പര്യമായിരുന്നു വാപ്പാക്കൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ശരിയല്ലെന്ന് മനസ്സിലാക്കി തിരുത്തി അള്ളാഹുവിൻ്റെ തൗഹീദ് മനസ്സിലാക്കി വഹ്ദാനിയത്ത് ഉൾക്കൊണ്ട് ജീവിച്ച് ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു അവർക്കും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മൺമറഞ്ഞ ആളുകൾക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലേ? ഇപ്പം ഞാൻ എൻ്റെ ഉപ്പാനോട് കാണിക്കുന്ന സ്നേഹം എന്താ? ഞാൻ നാട്ടിലുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എൻ്റെ ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്ത് പോവും. എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ എൻ്റെ ഉപ്പ ഏറെ കൊതിച്ചതാണ് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന്. അതുകൊണ്ട് എൻ്റെ ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്ത് ഞാൻ പോവും. ഇപ്പം ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചു, യാത്രയിലൊക്കെ പ്രാർത്ഥിക്കും. നമ്മളൊക്കെ നമ്മുടെ ഉപ്പാർക്ക് വേണ്ടി ഉമ്മാർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ എൻ്റെ ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്ത് ചെല്ലും, ആ ഖബറിലേക്ക് ഇങ്ങനെ നോക്കും, എൻ്റെ ഉപ്പയുടെ പാസ്റ്റിനെ കുറിച്ച് ഞാൻ ആലോചിക്കും. എൻ്റെ പ്രിയങ്കരനായ പിതാവിന് വേണ്ടി ആ ഖബറിൻ്റെ അടുത്ത് നിന്ന് ഞാൻ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ഇങ്ങനെ ഒറ്റി വീഴും. പടച്ചോനെ പുറത്തു കൊടുക്കണേ അല്ലാ, കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയ വാപ്പയാണ്, ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി വിഷമിച്ച ഉപ്പയാണ്. പടച്ചോനെ നീ അല്ലാതെ പുറത്തു കൊടുക്കാൻ ആരുമില്ല, പുറത്തു കൊടുക്കണേ അല്ലാ. ഇങ്ങനൊരു ഖബർ സിയാറത്തുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അത് സുന്നത്താണ്. നമ്മൾ ഖബറിൻ്റെ അടുത്ത് പോകുന്നത് പ്രാർത്ഥിക്കണമെന്ന അർത്ഥത്തിലല്ല. അവിടെ പോയിട്ടും പ്രാർത്ഥിക്കാം അള്ളാഹുവിനോട്, വീട്ടിൽ നിന്നും പ്രാർത്ഥിക്കാം, ഇപ്പൊ ഈ സ്റ്റേജിൽ നിന്ന് പ്രാർത്ഥിച്ചു, യാത്രയിൽ പ്രാർത്ഥിക്കാം, എപ്പോഴും പ്രാർത്ഥിക്കാം. പക്ഷെ ഖബറിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്കൊരു മരണബോധം കിട്ടും, നമുക്കൊരു പരലോകബോധം കിട്ടും. അതാണ് നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്യുക എന്നത് ഞാൻ എൻ്റെ നബിയാകുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്യുന്ന ഒരു സുന്നത്ത് പാലിക്കുമ്പോ മുത്തുനബിയോട് കാണിക്കുന്ന ഇഷ്ടമാണ്, സ്നേഹമാണത്. അതാ മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഞാൻ ആ ഖബറിനടുത്ത് ചെന്ന് ആ ഖബറാളിയോടെങ്ങാനും എന്റെ സങ്കടം പറഞ്ഞാലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലം പറഞ്ഞ ദഅവത്തിനോട് നടത്തുന്ന ധിക്കാരമാണ്. അള്ളാഹുവിന്റെ 6236ഓളം വരുന്ന പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാകുന്ന കലാമുല്ലാഹി അൽ മുനസ്സൽ അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിവാസിത്തത്തി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ഖുർആനിന്റെ വചനാമൃതങ്ങളോട് നടത്തുന്ന ധിക്കാരമാണത്.
അത് അള്ളാഹ് പൊറുക്കാത്ത തെറ്റാണ്. അതുകൊണ്ട് നമ്മളെ ഉമ്മാക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യ്, ഉപ്പാക്ക് വേണ്ടി ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് ദുആ ചെയ്യ്, ഖബറിനടുത്ത് ചെന്നും ചെല്ലാതെയും ദുആ ചെയ്യ്, മരിച്ചുപോയ മഹത്തുക്കളായ ഉസ്താദുമാർക്ക് വേണ്ടി ദുആ ചെയ്യ് അള്ളാഹിനോട്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ പണ്ഡിതന്മാർക്ക് വേണ്ടി ദുആ ചെയ്യ്, സാധാരണക്കാർക്ക് വേണ്ടി ഓടി നടന്നു ഇങ്ങനെ ഒരു കുടുംബ വിജ്ഞാന വേദി വെക്കാൻ, ഈ വീട്ടുമുറ്റത്തേക്ക് നിങ്ങളെ എത്തിക്കാൻ നിങ്ങളുടെ വീടുകളിൽ വന്ന് വിളിച്ചവർ അല്ലേ? അവർ ഒരുപക്ഷെ സ്റ്റേജിൽ കയറിയിട്ടുണ്ടാവില്ല, അവർ ഒരുപക്ഷെ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, ഇരുട്ടിലും വെളിച്ചത്തിലും നമ്മളെ കാണുന്ന റബ്ബ്, ഹൃദയത്തിന്റെ തുടിപ്പും മിടിപ്പും കൺട്രോൾ ചെയ്യുന്ന റബ്ബ്, ശരീരമാസകലം കൺട്രോൾ ചെയ്യുന്ന, ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ്, അവനറിയാം ഈ ഒരു പ്രോഗ്രാം വിജയത്തിലെത്താൻ ഏത് പാവപ്പെട്ടവനാണ് ഓടി നടന്നതെന്ന്. അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.